ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൃശ്ശൂർ LGSനെ കുറിച്ചാണ്. അതിലെ previous cut off, expected cut off, average reported vacancy, അതുപോലെ തന്നെ Advice details, അതേപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് ഏതൊക്കെ കാറ്റഗറിയിൽ എവിടെ വരെയാണ് അഡ്വൈസ് പോയിട്ടുള്ളത് എന്നീ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. തൃശ്ശൂർ ജില്ലയിലെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 70.33 ആയിരുന്നു. കൊല്ലം ജില്ലയിലെ കട്ട് ഓഫും ഇതുതന്നെയായിരുന്നു. ഏകദേശം കൊല്ലം ജില്ലയിലെ പോലെ തന്നെ അഡ്വൈസ് നല്ല രീതിയിൽ നടക്കുന്നൊരു ജില്ലയാണ് തൃശ്ശൂർ ജില്ലയും. മൂന്നാം ഘട്ടത്തിലാണ് തൃശ്ശൂർ ജില്ലയിൽ LGSൻ്റെ എക്സാം നടന്നത്. താരതമ്യേന ഈസി ക്വസ്റ്റ്യൻ ആണ് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് 72 മുതൽ 77 വരെയാണ്. തൃശ്ശൂർ ജില്ലയിലെ ഇതുവരെയുള്ള Advice details നോക്കുകയാണെങ്കിൽ ഇതുവരെ 509 അഡ്വൈസുകളാണ് പോയത്. അതിൽ ഓപ്പൺ കാറ്റഗറി 431 വരെയും ഫീമെയിൽ 425 വരെയുമാണ് പോയത്. ഇനി Advice details നോക്കുകയാണെങ്കിൽ ഈഴവ കാറ്റഗറി മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ SSC main ലിസ്റ്റിൽ നിന്നാണ്. ST supply list start ചെയ്തിട്ടുണ്ട്. മുസ്ലിം മെയിൻ ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. LC main ലിസ്റ്റിൽ നിന്നാണ് പോകുന്നത്. OBC main ലിസ്റ്റിൽ നിന്നാണ്. വിശ്വകർമ്മ മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. സ്വിക് നടാർ അതും മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. അതേപോലെ തന്നെ ഹിന്ദു നടാർ മെയിൻ ലിസ്റ്റിൽ നിന്നാണ്. പിന്നുള്ളത് SCCC Dheevara എന്നീ രണ്ട് കാറ്റഗറി, അതേപോലെ ST SCC Dheevara എന്നീ കാറ്റഗറികളാണ് സപ്ലൈ ലിസ്റ്റിൽ നിന്ന് പോയിട്ടുള്ളത്. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ സപ്ലൈ ലിസ്റ്റിൽ വന്നാൽ സാധ്യത കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. തൃശ്ശൂർ ജില്ലയിലെ കഴിഞ്ഞ വർഷത്തെ റാങ്ക് ലിസ്റ്റാണിത്. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഏകദേശം 691 പേരെയാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എന്നാൽ ഓപ്പൺ കാറ്റഗറി ഇതുവരെ 425 ആ റേഞ്ച് വരെ പോയിട്ടുള്ളൂ. ടോട്ടൽ അഡ്വൈസ് 590. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ ഇനി വരുന്ന തൃശ്ശൂർ ജില്ലയിൽ എന്തായാലും ഒരു 600-നകത്തൊരു റാങ്ക് ലിസ്റ്റാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് കുറയും എന്നുള്ള കാര്യത്തിൽ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. താരതമ്യേന എക്സാം കുറച്ച് ഈസി ആയിരുന്നു. അതേപോലെ റാങ്ക് ലിസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് ചുരുങ്ങാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് കട്ട് ഓഫ് ഉയരുക തന്നെ ചെയ്യും തൃശ്ശൂർ ജില്ലയിൽ. തൃശ്ശൂർ ജില്ലയിലെ വേക്കൻസി റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ 2024-ലെ കണക്ക് പ്രകാരം ജനുവരി മാസത്തിൽ 13, ഫെബ്രുവരിയിൽ 13, മാർച്ചിൽ 22, ഏപ്രിൽ 10, മെയ്യിൽ 13. അത്യാവശ്യം നല്ല 10-ൽ മേൽ വേക്കൻസികൾ എല്ലാ മാസവും റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ജില്ലയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ഇനി ജൂൺ മാസം നോക്കുകയാണെങ്കിൽ 13, ജൂലൈ 20, ഓഗസ്റ്റിൽ 16, സെപ്റ്റംബറിൽ 22, ഒക്ടോബറിൽ 15, നവംബറിൽ 13. ഇത്രയുമാണ് 2024-ലെ ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരമുള്ള വേക്കൻസി റിപ്പോർട്ടഡ് എന്ന് പറയുന്നത്.
ഈ ഒരു 11 മാസത്തെ വേക്കൻസി റിപ്പോർട്ടഡ് നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു മാസം ഏകദേശം 15 വേക്കൻസികൾ തൃശ്ശൂർ ജില്ലയിൽ റിപ്പോർട്ടഡ് ആകുന്നുണ്ട്. അങ്ങനെ ഒരു വർഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 180 വേക്കൻസികളും അങ്ങനെ 3 വർഷം എടുക്കുകയാണെങ്കിൽ ഏകദേശം 540 വേക്കൻസികൾ, ഒരു 600-നടുത്ത് വേക്കൻസികൾ റിപ്പോർട്ടഡ് ആവുന്നുണ്ട്. അന്നേരം അടുത്ത വർഷങ്ങളിൽ നമ്മളൊരു ഒന്നുകിൽ 600-നകത്തൊരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ 600-നോടടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ 600 650-നകത്ത് ഒരു റാങ്ക് ലിസ്റ്റ്. അതിൽ കൂടി ഒരു റാങ്ക് ലിസ്റ്റ് എന്തായാലും തൃശ്ശൂർ ജില്ലയിൽ വരാൻ സാധ്യതയില്ല. ഇതുവരെ മെയിൻ ലിസ്റ്റ് 425ഓളം വരെ പോയിട്ടുള്ളൂ. ഇനി ഒരു 8 മാസ കാലയളവ് കൊണ്ട് ഏകദേശം 500-നകത്ത് അല്ലെങ്കിൽ 550-നോളം ഓപ്പൺ കാറ്റഗറി അത്രയൊക്കെ പോകാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് ഒരു 600-നകത്ത് തന്നെയായിരിക്കും അടുത്ത റാങ്ക് ലിസ്റ്റിൻ്റെ സാധ്യത എന്ന് പറയുന്നത്. അതുകൊണ്ട് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ മാത്രമേ തൃശ്ശൂർ ജില്ലയിൽ സാധ്യതയുള്ളൂ. ST അതേപോലെ തന്നെ SCC, Dheevara എന്നീ കാറ്റഗറികൾ മാത്രമാണ് സപ്ലി ലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് മെയിൻ ലിസ്റ്റ് ഉൾപ്പെട്ടാൽ മാത്രമേ ജോലി കിട്ടാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ എഴുതിയ എല്ലാവർക്കും ഈ വിവരങ്ങൾ പ്രയോജനപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.